ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീണ്ടും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സാക്ഷ്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃപാസന മാതാവിൻ്റെ അവിടെ നിന്ന് കിട്ടിയ തൈലം ഉപയോഗിച്ച് എൻ്റെ മകന് ഹീലിംഗ് കിട്ടിയതിൻ്റെ ഒരു സാക്ഷ്യം ഞാൻ പറഞ്ഞായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് പേരൊക്കെ ഇങ്ങനെ എന്താ പറയുക, ദൈവത്തിൽ വിശ്വാസമില്ലാത്ത രീതിയിലൊക്കെ ചില ആൾക്കാരൊക്കെ പറയുന്ന പോലെ എനിക്ക് തോന്നി. ഈ പ്രാവശ്യം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ എന്തുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് എനിക്ക് എന്തൊക്കെ ഗുണങ്ങളാണുള്ളത് എന്നൊക്കെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കുറേ പേർക്ക് ഇതിൽ തർക്കമുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പുതിയ കാലഘട്ടത്തിൽ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കേണ്ട കാര്യം ഇല്ല എന്ന് പലർക്കും തോന്നുന്നൊരു കാലഘട്ടമാണിത്. കാരണം എല്ലാം നമ്മുടെ കൈത്തുമ്പിലുള്ള ഒരു കാലഘട്ടമാണിത് അല്ലേ? എല്ലാം ആക്സസിബിളാണ്. കാരണം സയൻസ് ഒരുപാട് പുരോഗമിച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നിപ്പോവാം, മനുഷ്യന് അതീതമായിട്ടൊന്നുമില്ല എന്നൊക്കെ ചിലർക്കൊക്കെ തോന്നാം. പക്ഷേ ചില നാച്ചുറൽ കലാമിറ്റീസൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ കാര്യങ്ങളൊക്കെ, നമ്മുടെ അറിവുകളും നമ്മുടെ സയൻസും കാര്യങ്ങളൊക്കെ എന്തോരം പരിമിതമാണെന്നുള്ളത് അല്ലേ? കാരണം ഈ ഇടയ്ക്ക് തന്നെ ഞങ്ങളുടെ നാട്ടിൽ വയനാട്ടിലുള്ള ദുരന്തം അതൊക്കെ നമുക്കെല്ലാവർക്കും ഒത്തിരി വിഷമമുണ്ടാക്കിയ കാര്യമാണ് വയനാട്ടിലെ ദുരന്തം. അതുപോലെ എന്തോരം ദുരന്തങ്ങൾ നടക്കുന്നു. പക്ഷേ ഇതൊക്കെ നമ്മുടെ സയൻസിനൊന്നും കറക്റ്റായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ സയൻസിനും നമ്മുടെ കഴിവുകൾക്കും അപ്പുറമായിട്ട് എന്തോ ഒരു കഴിവ്, അത് ഒരു ശക്തിയുണ്ട്, അല്ലെ ഒരു സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ട്, ഒരു ഫോഴ്സ് ഉണ്ട് എന്തായാലും യൂണിവേഴ്സിൽ. ഞാൻ വിശ്വസിക്കുന്ന ദൈവം അങ്ങനെ നാശം കൊണ്ടുവരുന്ന ദൈവമല്ല. പക്ഷേ എന്നാലും ചില സമയങ്ങളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയത്തില്ല. അതൊക്കെ വല്ല തിയോളജിയൻസിനൊക്കെ അറിയുന്ന കാര്യമായിരിക്കാം. നമുക്ക് കാണപ്പെടാത്ത വിശ്വസിക്കുക, കാണപ്പെടാത്തവ വിശ്വസിക്കുക എന്നുള്ളതാണ് വിശ്വാസമെന്ന് ഞാൻ പണ്ട് പഠിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ തന്നെ ഞാൻ നിൽക്കുകയാണ്. കാരണം എന്താ പറയുക, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ എനിക്ക് ഒരുപാട് നമുക്കൊരു ഒരു ധൈര്യം തോന്നുന്നുണ്ട്, ഉള്ളിലൊരു ധൈര്യം. കാരണം ഞാൻ വിശ്വസിക്കുന്നത് ഒരു പവർഫുള്ളായിട്ടുള്ള ദൈവമാണ് എന്നുള്ള ഒരു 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 ധൈര്യം എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒത്തിരിയേറെ നമ്മൾ ഒരുപാട് നമ്മൾ പല പല ദുരിതങ്ങൾ കൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും കുറേ നെഗറ്റീവായിട്ടുള്ള അസ്വസ്ഥതകൾ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ള ഒരു കാര്യം നമ്മുടെ മനസ്സിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്കൊരു ഒരു ഒരു തരം റിലീഫ് നമുക്ക് കിട്ടുകയാണ്. എനിക്ക് അതങ്ങനെ വരാറുണ്ട്. എനിക്ക് പലപ്പോഴും ഒത്തിരിയേറെ വിഷമങ്ങളിൽ കൂടെ കടന്നു പോകുന്ന, പ്രത്യേകിച്ച് ഈ പ്രവാസ ജീവിതത്തിൻ്റെ സമയത്തൊക്കെ ഒത്തിരിയേറെ വിഷമങ്ങൾ കൂടെ കടന്നു പോകാറുണ്ട്. ആ സമയത്തൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിൻ്റെ കരങ്ങളിലോട്ട് വിട്ടുകൊടുക്കുക എന്ന് പറയുമ്പോൾ എനിക്കൊത്തിരി എന്താ പറയുക, ആ ഒരു റിലീഫ് കിട്ടാറുണ്ട്. അത് എനിക്ക് ദൈവത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഓർക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തിലാണ് ആശ്രയിക്കുന്നത്? കാരണം എൻ്റെ കഴിവിലും എൻ്റെ ഇതിലും അപ്പുറമായിട്ട് എനിക്ക് അത് വിട്ടുകൊടുക്കാൻ പറ്റുന്നത് ദൈവത്തിൻ്റെ കരങ്ങളിലോട്ട് മാത്രമേ ഉള്ളൂ. ഞാൻ ചില സമയത്ത് ആലോചിച്ച് നോക്കും, ഈ ദൈവത്തിൽ വിശ്വസിക്കാത്തവർ, നിങ്ങളാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാത്തവർ അവർ എന്തിലാണ് അവർ എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോൾ അവരുടെ നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ എന്തിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ എൻ്റെ എപ്പോഴും മനസ്സിൽ വരും. പക്ഷേ ഞാനിങ്ങനെ ദൈവത്തിൽ വിശ്വസിക്കുന്നു, എൻ്റെ മനസ്സിലും പണ്ടൊക്കെ കുറേ സംശയങ്ങൾ വന്നപ്പം ദൈവമൊന്നും ഉണ്ടാവില്ലായിരിക്കും, വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ എന്നാലും നമ്മുടെ ജീവിതത്തിലെ പല പല സാഹചര്യങ്ങൾ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കാതെ വരുമ്പോൾ, നമ്മൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ട്, നമ്മൾ ഒരുപാട് അതിനുവേണ്ടി നേർച്ചകളും കാഴ്ചകളും അർപ്പിച്ചിട്ട് നമുക്ക് നടക്കാതെ വരുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ പറ്റി? പിന്നെ നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കും, നമ്മൾ ഒരുപാട് നമ്മുടെ പള്ളിയിൽ പോകുന്ന എല്ലാം നമ്മൾ ചെയ്യുന്നു, എന്നിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല പല ദുരിതങ്ങൾ വരുമ്പോൾ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, ദൈവം ഉണ്ടോ എന്നൊക്കെ സംശയങ്ങൾ എൻ്റെ മനസ്സിലും പണ്ട് പണ്ട് ഒരുപാട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും തോന്നുമായിരിക്കും. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദൈവം നമ്മുടെ ദൈവം ഇല്ല എന്ന് എനിക്ക് അങ്ങ് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ കണ്ണിൽ കാണുന്നതിലപ്പുറമായിട്ട് പലതുമുണ്ട്. കാരണം നമുക്കൊരു വിശ്വാസം എന്നുള്ള സാധനം നമുക്കുണ്ടാവണമല്ലോ. ആ വിശ്വാസം, ഇപ്പോൾ ഞാനിരിക്കുന്ന ചെയർ അത് താഴെ പോകില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ടാവണമല്ലോ. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ നമ്മൾ കാണാത്ത ഈ കാറ്റ് നമുക്ക് കാണത്തില്ല, പക്ഷെ അതുമുണ്ട്. അപ്പം എന്തായാലും ആ ഒരു ദൈവമുണ്ട് എന്നെനിക്ക് ഒരു വിശ്വാസമാണ് എൻ്റെ ഉള്ളിൽ. കാരണം എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള ഒരു കഴിവും കാര്യങ്ങളും ഇത്ര മാത്രം വിവരമൊന്നും എനിക്കില്ല. അതുകൊണ്ട് പക്ഷേ ഞാൻ പറയുന്നത് ഞാൻ എന്തുകൊണ്ട് വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. കാരണം ചില ആൾക്കാരൊക്കെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആ വീഡിയോ ചെയ്തതിൽ ചില ആൾക്കാരൊക്കെ പറഞ്ഞായിരുന്നു ഇങ്ങനെ, എന്താണ് ഇതിലെ ആ ഒരു ഇതിലൊക്കെ ചില ആൾക്കാർ അഭിപ്രായപ്പെട്ടായിരുന്നു, ഇതൊക്കെ കാര്യമുള്ള കാര്യമാണ്, അതൊക്കെ വെറും ഇതല്ലേ എന്നൊക്കെ, എന്താ പറയുക, ഇതൊക്കെ വെറും തോന്നല്ലേ എന്നൊക്കെ ചില ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാൻ നടത്തട്ടെ, ഞാൻ എന്തുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത്. നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ മരണം ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇറ്റേണൽ ലൈഫ് ഉണ്ടെന്നുള്ളൊരു പ്രതീക്ഷ അതെനിക്കുണ്ട്. അതെനിക്കൊരു സമാധാനമാണ്. എന്ത് സംഭവിച്ചാലും ഇതൊരു ഷോർട്ട് ലൈഫാണ്, അതിനുശേഷം ഒരു നിത്യതയുടെ ജീവിതമുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ, അത് ഒരു സമാധാനം തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാൽ. അല്ലെങ്കിൽ ഈ ദൈവത്തിൽ വിശ്വസിക്കാത്തവർ അവരെന്ത് ഓർത്താണ് അവർ ആശ്വസിക്കുന്നത്? കാരണം എല്ലാവരും മരിക്കും, മരണത്തെ തടയാൻ പറ്റില്ല. അന്നേരം നമ്മൾ എന്താണ് അപ്പം ഈ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ, ആഫ്റ്റർ ലൈഫിൽ നമുക്ക് ഒരു ഇറ്റേണൽ ലൈഫ് ഇല്ലെങ്കിൽ നമ്മൾ എന്താണ് ഓർക്കേണ്ടത്? എന്ത് സംഭവിക്കും? ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ആഫ്റ്റർ ലൈഫ് നമുക്ക് ദൈവം ഉള്ളത് നമുക്ക് ഇറ്റേണൽ ലൈഫ് ഉള്ളത് നമുക്കൊരു സമാധാനമാണ്. അതാണ് എൻ്റെ കാഴ്ചപ്പാട്. പിന്നെ എന്താ പറയുക, എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തുവാണ്, യേശുവാണ്. യേശു അല്ല സമാധാനത്തിൻ്റെ നാഥനാണ്. അതുപോലെ എന്താ പറയുക, ക്ഷമിക്കുന്ന ദൈവമാണ്, സ്നേഹത്തിൻ്റെ ദൈവമാണ്. സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയും. അത് അങ്ങനെ പഠിപ്പിച്ച ദൈവമാണ്. അപ്പം എനിക്ക് അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെയൊക്കെ ഫൊർഗീവ് ചെയ്യാൻ പറ്റും. നമ്മുടെ എന്നെ ഉപദ്രവിച്ച ആൾക്കാരോടും അത് നമുക്ക് ഫൊർഗീവ് ചെയ്യാൻ പറ്റും. അതുപോലെ എനിക്ക് തന്നെ വിശ്വസിക്കാം, എൻ്റെ പാപങ്ങളും എൻ്റെ ഞാനെന്തെങ്കിലുമൊക്കെ ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്താൽ ദൈവം എന്നോട് ക്ഷമിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. എനിക്ക് ആ ഒരു ഉറപ്പുണ്ട്. കാരണം പിന്നെ നമുക്ക് കത്തോലിക്ക സഭയിലാണ്, നമുക്ക് കുമ്പസാരിക്കാം എന്നുള്ളൊരു തുള്ളുണ്ട്. നമുക്ക് കുമ്പസാരം എന്നുള്ളത് ഞാൻ ഓർക്കുന്നത് വെറും പാപം പോയി പറയുക മാത്രമല്ല, പാപം നമുക്ക് പറയുക, നമുക്കത് പാപമോചനം കിട്ടും എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്. അത് മാത്രമല്ല, നമുക്ക് സങ്കടങ്ങൾ വരും, നമുക്ക് പുരോഹിതനോട് പോയി പറയും, ദൈവമാണ് അവിടെ ഇരിക്കുന്നത് എന്നൊരു ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് അവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ദൈവത്തോട് തന്നെ ഡയറക്റ്റ് പറയുന്ന പോലെ എനിക്ക് അവിടെ ചില കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ് എനിക്ക് സമാധാനം കിട്ടും. നമ്മൾ ദൈവം ക്ഷമിക്കാൻ പഠിപ്പിച്ചുകൊണ്ട് നമുക്കുള്ളിൽ നമ്മളൊരു എഫേർട്ട് എടുക്കും, നമ്മളെപ്പോഴും ആ ക്ഷമിക്കണം, വിട്ടുകള എന്നുള്ളൊരു അതാണ് മൊത്തത്തിൽ കൂടുതലായിട്ട് ക്രിസ്ത്യാനി എന്താ പറയുക, നമ്മൾ നല്ലൊരു ക്രിസ്ത്യാനി എന്നുള്ളത് പീസ് ലവിങ് ആണ്, എപ്പോഴും ഫോർഗീവിങ് ആണ്, നമ്മളെപ്പോഴും വിട്ടുകൊടുക്കുന്നവരാണ്. അത് ആ ഒരു എനിക്ക് തോന്നാറുണ്ട്, അത് നല്ലൊരിതാണെന്നുള്ളത്. പിന്നെ എന്താ പറയുക, നമ്മളൊരു ബെറ്ററുള്ളൊരു സിവിലൈസ്ഡ് ഹ്യൂമൻ ആവാൻ നല്ലതാണ്. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു മോറൽ കോഡ് നമ്മൾ ഫോളോ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് 10 കമാൻഡ്മെൻറ്റ്സ് ഒക്കെ നമ്മുടെ മോസസിന് കിട്ടിയ 10 കമാൻഡ്മെൻറ്റ്സ് അത് നമ്മൾ ഫോളോ ചെയ്യുക, അബ്രഹാമിക് റിലീജിയൻ നമ്മൾ ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അതൊരു ആ ഇതിൽ ബേസിലാണ് നിയമങ്ങളെല്ലാം തന്നെ ഉണ്ട് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിൽ പറയുന്ന കാര്യങ്ങളാണ് നിയമങ്ങളിപ്പോൾ ഉള്ളത്. കാരണം കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോൾ അത് തന്നെയല്ലേ നമ്മുടെ നിയമങ്ങളുടെ ഒരു ബേസ് അത് തന്നെ ഞാൻ ഓർക്കുന്നത്. കാരണം അത് ആ ബേസ് കൊണ്ടുവന്നൊരു ദൈവമാണത്. അപ്പം ഓർക്കുമ്പോൾ അത് നമുക്ക് ഈ സൊസൈറ്റി തന്നെ കൺട്രോൾ ചെയ്യുന്നൊരു ഒരു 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 തരം ഒരു ഒരു കൺട്രോൾ ഉണ്ട് അതിൽ. അപ്പം അത് വലിയൊരു കാര്യമല്ലേ. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നതുകൊണ്ട് തന്നെയുള്ളതൊക്കെ. നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഈ ഒരു കൺട്രോൾ ഇതൊന്നും ഇല്ലെങ്കിൽ എന്തൊരു ഒരു തരം അരാജകത്വമല്ലേ. നമുക്കെന്തെങ്കിലും സഫറിങ്, നമുക്കെന്തെങ്കിലും ദുരിതങ്ങൾ വരുമ്പോൾ ദൈവത്തിൻ്റെ കരങ്ങളുടെ ആയിട്ട് ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് സമാധാനം കിട്ടും, ഇന്നർ പീസ് കിട്ടാറുണ്ട്, ഒരു ആശ്വാസം, നമ്മൾ ഒരു നിരാശ വരുന്നില്ല. കാരണം നമ്മൾ ഒരു പ്രതീക്ഷയും ഒക്കെ വകവില്ല, ഇത് ഇവിടം കൊണ്ട് എന്തെങ്കിലും ഒരു നമുക്കൊരു വല്ലാത്തൊരവസ്ഥ വന്നു, അപ്പം നമ്മൾ ഇതും കൊണ്ട് നമുക്ക് ഇനി അപ്പുറം മുന്നോട്ട് നമുക്കൊരു വഴിയില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ഹോപ്പ്ലെസ്, നമുക്കൊരു ഡിസപ്പോയിൻമെൻറ്റ്, നമുക്ക് എന്താ പറയുക, നമുക്കൊരു നിരാശ വരികയാണ്. ആ സമയം നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുകയാണ്, ദൈവത്തിൻ്റെ കാര്യങ്ങൾ വിട്ടു കൊടുക്കണം, നമുക്ക് അവിടെ വീണ്ടും പ്രതീക്ഷ വരികയാണ്. ഇതിലൂടെ വേറൊരു നല്ല ഒരു വലിയൊരു നന്മയ്ക്ക് വേണ്ടിയായിരിക്കും ഈ ചെറിയൊരു ദുരിതം വരുന്നതെന്ന് നമുക്ക് ആശ്വസിക്കാൻ പറ്റും. അങ്ങനെ കുറേ സൈക്കോളജിക്കലായിട്ടുള്ള കുറേ നമുക്ക് കുറേ ഗുണങ്ങളുണ്ട്. സൈക്കോളജിക്കലായിട്ട് നമുക്ക് കുറേ റിലീഫ് കിട്ടും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ചില സമയം നമ്മൾ നല്ലോണം പ്രാർത്ഥിക്കുക. കത്തോലിക്ക സഭയിലൊക്കെ നമ്മൾ ശരിക്കും ഉള്ളതാണ് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ഈ കൊച്ചുകുട്ടിൻ്റെ കയ്യിൽ ഹീലിംഗ് ഞാൻ കണ്ടതാണ്. അപ്പോൾ ഒരുപാട് ചില ആൾക്കാർ ഫേക്ക് ചെയ്യാറുണ്ടായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ റിയലായിട്ടുണ്ട്, ഹീലിംഗ് ഉണ്ട്. ഞാൻ നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പം അങ്ങനെ ദൈവത്തിൻ്റെ കരുണ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണെങ്കിൽ, പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കണം, ഒരു തരി പോലും ഡൗട്ടില്ല എങ്കിൽ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുകയാണ്, നമ്മൾ ദൈവം പറഞ്ഞ പോലെ നമ്മളെല്ലാം അനുസരിക്കുകയാണ്, കൽപ്പനകളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ നന്നായിട്ട് ജീവിക്കുകയാണെങ്കിൽ, നമ്മളതുകൊണ്ട് പ്രാർത്ഥിക്കും കൂടെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ദൈവം വില്ലിങ്ങാണ്, നമുക്ക് തരാനും കൂടെ ആഗ്രഹിക്കുന്ന നമുക്ക് ഹീലിംഗ് കിട്ടും എന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്. ഇനി അല്ലെങ്കിൽ നമുക്ക് സഹിക്കാനുള്ള ശക്തി കിട്ടും. പിന്നെ ഇത് ഇപ്പോൾ ചില ഇത് വന്നാൽ നമുക്ക് ചിലപ്പോൾ മാറത്തില്ലായിരിക്കും, പ്രാർത്ഥിച്ചാൽ എന്താക്കിയാലും മാറത്തില്ലായിരിക്കും. പക്ഷേ നമ്മൾ ചികിത്സകളൊക്കെ ചെയ്യും, നമ്മൾ ചികിത്സയ്ക്ക് നമ്മൾ പോകും. ഞാനാണെങ്കിലും ചികിത്സയ്ക്ക് പോകുന്ന എല്ലാ ക്രിസ്ത്യാനികളും, നമ്മൾ ക്രിസ്ത്യാനികളാണ് ഹോസ്പിറ്റലുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എത്ര ഹോസ്പിറ്റലുകൾ ഇപ്പോൾ ആദ്യ കാലം തൊട്ട് ഹോസ്പിറ്റലുകളൊക്കെ ആദ്യകാലം പണ്ട് കാലങ്ങളിലൊക്കെ ഉണ്ടാക്കിയ ഇഷ്ടംപോലെ ക്രിസ്ത്യാനികൾ തന്നെയാണ്. അപ്പം ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പം വെറുതെ എന്താ പറയുക, പ്രാർത്ഥിച്ച് രോഗം മാറ്റുക എന്നുള്ളത് മാത്രമല്ല, നമ്മുടെ സയൻസും ദൈവം തന്നാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ നമ്മൾ അതുപോലെ ഹോസ്പിറ്റലും പോകും, നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പം എവിടെ നിന്നാണ് നമുക്ക് ചിലപ്പോൾ ഹീലിംഗ് കിട്ടും. ചിലപ്പം അതൊക്കെ ഒരു മിറാക്കിളാണ്, ദൈവത്തിൻ്റെ അടയാളമാണ്. ദൈവം നേരിട്ട് നമ്മളോട് ഇടപെടാൻ നമ്മളിൽ ആഗ്രഹിക്കും. നമ്മളിൽ ദൈവത്തിന് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അത് നടക്കും. ഹീലിംഗ് നമുക്ക് ഡയറക്റ്റ് കിട്ടും. അതൊരു മിറാക്കിളായിട്ട്, അതൊരു അടയാളമാണ്. നമുക്കാണെങ്കിലും മറ്റുള്ളവർക്കാണെങ്കിലും സാക്ഷ്യം പറഞ്ഞ് നമുക്കൊരു അടയാളമാണ്, മറ്റുള്ളവരെ കണ്ണു തുറപ്പിക്കാൻ ഒരു അടയാളമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയുള്ള ഹീലിംഗ്, അങ്ങനെ നമുക്കൊരു പ്രതീക്ഷകളുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. നമ്മളെല്ലാം ക്ഷമിക്കുന്നവനും നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളവനുമായ സ്നേഹിക്കുന്ന ഒരു ദൈവമായ ക്രിസ്തു ഈശോയിലാണ് ഞാൻ വിശ്വസിക്കുന്നുള്ളത്. എനിക്ക് സമാധാനമുണ്ട്. മറ്റ് അതുപോലെ പറഞ്ഞ പ്രതികാരം അങ്ങനെയുള്ള ദൈവമൊന്നുമല്ല. നമ്മൾ എല്ലാവരെയും കംപ്ലീറ്റ് വിട്ടുകൊടുത്ത് അവനവൻ്റെ ജീവൻ, അവൻ്റെ തന്നെ ജീവൻ കൊടുത്ത് നമ്മളെ സ്നേഹിച്ച് നമ്മളെ വീണ്ടെടുത്ത ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സമാധാനമുണ്ട്. കാരണം ആ ഒരു ഈശോ എന്ന് പറയും, യേശു എന്നുള്ള വ്യക്തി, യേശു എന്നുള്ള ദൈവം, അത് അത്രയ്ക്കും എന്താ പറയുക, ക്ഷമിക്കുന്ന ദൈവമായതുകൊണ്ട് എനിക്ക് ഒത്തിരി സമാധാനമുണ്ട്. കാരണം നമ്മുടെയൊക്കെ ആ ഒരു ദൈവത്തിൽ വിശ്വസിക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു സന്തോഷം ഉള്ളിൽ വരും. നമുക്ക് ഈ ലോകത്തുള്ള എന്തെങ്കിലും പുതിയ സാധനങ്ങൾ കിട്ടുമ്പോഴുള്ള സന്തോഷം നമുക്ക് കുറച്ച് കാലമേ ഉള്ളൂ. അത് നമുക്കവിടെ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കംപ്ലീറ്റ് നമ്മളൊരിക്കലും സാറ്റിസ്ഫൈഡ് അല്ല ഒന്നിലും. നമ്മൾ ദൈവത്തിനായിട്ടുള്ള നമ്മൾ കംപ്ലീറ്റ് വിട്ടുകൊടുത്ത് നമ്മൾ ദൈവം നമ്മുടെ ഉള്ളിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായ സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്നാണ് പറയണത്. അപ്പം ഞാനും അത് വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷേ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. എന്നാൽ അതും നമുക്കൊരു പ്രതീക്ഷയാണ്.
പിന്നെ പറയാം, മരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ അങ്ങ് വീണ്ടും ഒരു ലൈഫ് ഉണ്ടെന്നുള്ളതൊരു പ്രതീക്ഷയല്ലേ. അപ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചാലും ഒരു നല്ലത് നമുക്ക് വീണ്ടും നമ്മളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതേ. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കാത്തവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവർക്ക് ഇതില്ല. അവർ വെറും സയൻസും ഈ ലോകത്തിൽ അവരുടെ കണ്ണിൽ കാണുന്നതും മാത്രമല്ല അവർ വിശ്വസിക്കുന്നുള്ളൂ. അപ്പോൾ അവർക്ക് എങ്ങനെ ഒരു സമാധാനം കിട്ടും, ഉള്ളിൽ സമാധാനം കിട്ടും, സന്തോഷം കിട്ടും. അതുകൊണ്ടാണ് അവിടെ മറ്റേ ഇതിൻ്റെ പുറകിലൊക്കെ പോണത്, പല പല മറ്റുള്ള കാര്യങ്ങളുടെ പുറകിലും ഡ്രഗും ചിലപ്പം വല്ല എന്താ പറയുക വലിയ വലിയ ഫിലോസഫിയുടെ പുറകിൽ പോകണം, വലിയ വലിയ കലാപങ്ങളും അല്ല വലിയ വലിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ഈ പറഞ്ഞ സോഷ്യലിസം അതൊക്കെ കാറൽ മാർക്സ് എന്തൊക്കെ ഉണ്ടാക്കി സോഷ്യലിസം എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കി. പക്ഷേ നല്ല നല്ല ഐഡിയോളജി കറക്റ്റായിട്ട് പ്രാക്ടിക്കലായിട്ട് വന്നില്ല. കാരണം അവിടെ ദൈവം ഇല്ലാതെ പോയെന്നുള്ളതാണ് ഞാൻ ഓർക്കുന്നത്. അതിൻ്റെ ഒരു കറക്റ്റ് അത് വിജയിക്കാതെ പോയത്. നമ്മുടെ ഏറ്റവും നല്ല സോഷ്യലിസം പ്രാവർത്തികമാക്കിയത് ഈശോ തന്നെയാണ്. അപ്പം എനിക്ക് തോന്നുന്നത് അങ്ങനെയൊക്കെയാണ്. അപ്പം എന്താ പറയുക, അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ താമസിക്കുമ്പോൾ ഈ പുറത്തെ ഈ വെസ്റ്റേൺ രാജ്യങ്ങളിൽ നമ്മൾ താമസിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് ഈ ദൈവം അവരുടെ ജീവിതത്തിൽ നിന്ന് പോയതിൻ്റെ പോരായ്മകൾ നമ്മൾ കാണുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫാമിലി വാല്യൂ പോയി, ഫാമിലി എന്ന് പറഞ്ഞ സംഭവം ഇല്ലാതായി. അത് ഈ നമ്മളെ ദൈവവും ആ ഒരു മോറൽ കൺസെപ്റ്റും മോറൽ വാല്യൂ ഒക്കെ പോയതുകൊണ്ടാണ് അതൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടത്തെയൊക്കെ ടീനേജേഴ്സ് പിള്ളേരൊക്കെ എന്ത് ശല്യം, എന്തൊരു ഭയങ്കര വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇവരുടെ പിള്ളേരൊക്കെ. ഒരു കാരണം അവർക്ക് മാതാപിതാക്കൾക്ക് അവരെ ഉപദേശിക്കാനും പറയാനും പറ്റില്ല, ഒന്നും ഉപദേശിക്കാനോ ഒന്നും തിരുത്താനൊന്നും പറ്റില്ല. കാരണം മാതാപിതാക്കൾ അതിലപ്പുറമായിരുന്നു, അവരിപ്പോഴും അങ്ങനെ അതിലപ്പുറമാണ്. എന്താ പറയുക, അപ്പൻ വേറൊരാൾ, അമ്മ വേറൊരാൾ, അങ്ങനെ 2, 3, 4 ബന്ധങ്ങൾ കഴിഞ്ഞിട്ട് നിൽക്കുന്നവരൊക്കെ ആയിരിക്കും. അന്നേരം ഇപ്പോൾ ഇവർക്കൊക്കെ എങ്ങനെയാണ് അവർ ഒന്നും ഉപദേശിക്കാനൊന്നും പറ്റില്ല. അപ്പനും ഇപ്പം അമ്മയും ഒക്കെ പല വഴിക്കായിരിക്കും. അന്നേരം എന്താ പറയുക, ഈ മക്കളാണെങ്കിലും ചെറിയ പ്രായത്തിൽ 10, 12 ചെറിയ പ്രായത്തിൽ തന്നെ അവർ മറ്റേ മയക്കുമരുന്നും അതിൻ്റെ പുറകിലും അങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ ഒരു കൺട്രോളില്ലാതെ എന്താ പറയുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നു. അപ്പം ഒരു ഇമ്മോറൽ ലൈഫ് ചെറുപ്പം തൊട്ട് പോവുകയാണ്. അപ്പോൾ അവർ പിന്നെ വലുതാവുമ്പോൾ ചില ആൾക്കാർ ഫോക്കസ്ഡ് ആവുകയാണ്. അവർക്ക് എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ നേടണമെന്ന് ഓർത്തുകൊണ്ട് മാത്രമായിട്ട് ഫോക്കസ്ഡ് ആവുകയാണ്. പക്ഷെ അവരുടെയും ലൈഫ് അവർ ക്ലിയർ ആവുന്നില്ല. കാരണം അവർ വീണ്ടും ഈ പറഞ്ഞ സെയിം മറ്റേ ഒരു കറക്റ്റ് ഒരു ഫാമിലി സെറ്റപ്പ് ഇല്ലാതെ അതിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അവരുടെ മക്കളും അവർ വേറെ വഴിക്ക് പറഞ്ഞ നല്ലൊരു രീതിയിലായിരിക്കില്ല ജീവിക്കാൻ പോണത്. അപ്പം പക്ഷേ പണ്ട് കാലങ്ങളിൽ ഇപ്പോൾ യൂറോപ്പിലാണെങ്കിൽ പണ്ട് കാലങ്ങളിൽ ഒത്തിരി പേരെ നല്ല നല്ല വിശുദ്ധരും അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ മക്കളൊക്കെ നല്ല ഇതിലായിരുന്നു. പണ്ടത്തെ ഒരു 2, 3, 4 ഒരു നൂറ്റാണ്ട് മുന്നെയോ ഒക്കെ നല്ല ഇതിലായിരുന്നു. അപ്പം അതിനുശേഷം വന്നതിലൊക്കെ ഭയങ്കര ഒരു തലതെറിച്ചൊരു തരം തലമുറയായി മാറി.
ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരൊക്കെ നല്ല ഇതിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും ആ ഒരു മോറൽ വാല്യൂസ് ഇല്ലാതായിപ്പോയില്ലേ, ഈ മോറൽ ലൈഫിലോട്ട് പോയത് കൊണ്ട് ഒരു ഇതില്ല. പിന്നെ ആ ഒരു പ്രോസ്പെരിറ്റി അവരുടെ മുൻ തലമുറ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ ഒരു കൾച്ചർ അവർക്കുണ്ട്. നല്ലൊരു എല്ലാവരും ചിട്ടയായി ചെയ്യുക എന്നുള്ളതും അവരുടെ ജീനിൽ പണ്ട് തൊട്ട് ആ ഒരു ഞാൻ കാണുന്നത് ഇങ്ങനെയാണ്. ഒരു പണ്ട് ഈ യൂറോപ്പിലാണെങ്കിലും ഇവിടുത്തെ ആണെങ്കിലും ആൾക്കാർ പ്രാകൃത മനുഷ്യർ തന്നെയാണ്. അവരും ഈ പറഞ്ഞ പോലെ വെട്ടും കുത്തും ഒരു യുദ്ധവും എന്താ പറയുക എല്ലാമായിട്ട് നടന്നവരാണ്. ഒരു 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 സ്ഥിരതയില്ലാതെ ഇതാണ്. അവിടെ ഈ ക്രിസ്തീയ സഭ വന്നു, അവർ നമ്മുടെ മോറൽ വാല്യൂസൊക്കെ അവരിലേക്ക് ഏൽപ്പിച്ചു. അങ്ങനെയാണ് അവർ നമ്മുടെ 10 കൽപ്പന, ബേസിക്കാനുള്ള കൽപ്പനകളെല്ലാം പാലിപ്പിച്ച് ആ ഒരു ഡിസിപ്ലിൻ അവർക്ക് പണ്ടേ വന്നു. നമുക്കൊക്കെ പിന്നെപ്പോഴൊക്കെയാണ് വന്നത്. അപ്പോൾ പണ്ട് കാലം തൊട്ട്, പണ്ട് 10-2000 വർഷം ആ സമയങ്ങളിൽ 1000, 1500, 300, 1000 അത്ര വർഷങ്ങൾക്ക് മുന്നേ തന്നെ അവർ ആ ഒരു ഇതിലോട്ട് വന്ന അവരുടെ ജീനിലൊക്കെ ആ ഒരു മാറ്റമുണ്ട്, ഒരു കൾച്ചർ വന്നിട്ടുണ്ട്. അതൊരു ക്രിസ്ത്യാനിറ്റിയുടെ കൾച്ചറാണ് അവരുടെ ഇതിലൊക്കെ വന്നൊരു കൺട്രോളും ഒരു സിവിക് സെൻസും കാര്യങ്ങളൊക്കെ വന്നത് അതാണ്. അവർക്ക് ഒരു കൺട്രോളുണ്ട് അവരുടെ എല്ലാത്തിനും. ഇവരെ ആൾക്കാർ വലുതാകുമ്പോൾ ആ ഒരു നല്ലൊരു ഇതിലോട്ട് പോകുന്നുണ്ട്, കാരണം അവരുടെ ജീനിൽ അതുണ്ട്. പക്ഷേ ആ ഒരു ചെറിയ പ്രായത്തിൽ, ഈ ടീനേജ് പ്രായത്തിൽ അവർക്ക് ആ എല്ലാ കൂത്താടലും കാണുകയാണ്. കാരണം നമ്മളൊക്കെ ഈ പറഞ്ഞ ടീനേജ് ഇയറൊക്കെ കഴിഞ്ഞ് വന്നതാണ്, ടീനേജ് പ്രായങ്ങൾ കഴിഞ്ഞ് വന്നതാണ്. ആ സമയം നമുക്കും പല കാര്യങ്ങളും കൂത്താടി നടക്കണം എന്നൊക്കെ നമുക്ക് നമ്മുടെ ആ സമയത്തല്ലേ നമ്മുടെ എല്ലാവർക്കും ചിലപ്പോൾ തോന്നുമായിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മൾ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. നമുക്ക് ആ വീട്ടുകാർ നമ്മൾ പറഞ്ഞു നമുക്ക് കേൾക്കാനുള്ളത് നമുക്കിതുണ്ട്. കാരണം അവർ നല്ല എക്സാമ്പിൾ കാണിച്ച് നമ്മൾ വളർത്തിയത്. അവരെങ്ങനെ വേറെ വഴിക്കൊന്നും പോകുന്നവരല്ല, നല്ല രീതിയിൽ ജീവിച്ചവരാണ് നമ്മുടെ പാരൻസൊക്കെ. അതുകൊണ്ട് നമുക്ക് അവരെ നമ്മൾ കേൾക്കുമായിരുന്നു. അവർ നമ്മുടെ ചുറ്റുവട്ടം മൊത്തം നല്ല നല്ല ആൾക്കാരായിരുന്നു, നല്ല ഫാമിലി വാല്യൂസ് ഉള്ളതായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതുപോലെ ജീവിച്ചു. അതുകൊണ്ടൊക്കെ ഇപ്പം എന്താ പറയുക, ആ ഒരു ദൈവമുള്ളതാണ്, ദൈവം ആ ഒരു കൺസെപ്റ്റ് മോറൽ വാല്യൂസ് ഉള്ളതാണ് എപ്പോഴും ലോകത്തിന് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനങ്ങനെ വിശ്വസിക്കുക. എനിക്കൊത്തിരി സമാധാനമുണ്ട് ജീവിതത്തിൽ. എല്ലാം ദൈവത്തിലോട്ട്, ദൈവത്തിൻ്റെ കരങ്ങളിലോട്ട് വിട്ടുകൊടുക്കണോ, ദൈവത്തിൽ ട്രസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. അപ്പം ഇങ്ങനെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നതെന്ന് ഓർക്കണം. പിന്നെ കോൺട്രഡിക്ഷൻ ഉണ്ടാവാം എപ്പോഴും, എല്ലാത്തിനും ഒരു ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. എന്തായാലും I respect every one. നമ്മളങ്ങനെയാണല്ലോ, എല്ലാം നമ്മൾ എന്താ പറയുക, നമ്മൾ അംഗീകരിക്കണം. പക്ഷേ നമ്മൾ നല്ലതല്ല എന്ന് കാണുന്നത് നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറയുകയും ചെയ്യണം. ഇങ്ങനെയുള്ളതല്ലേ കറക്ഷൻസ് നടക്കുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യാം.
അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കൂടെ വീണ്ടും കാണാം. അപ്പോൾ ബൈ. ഞാനിങ്ങനെ കാര്യങ്ങൾ ചെയ്യാറൊന്നല്ല കേട്ടോ, ഇങ്ങനത്തെ വീഡിയോ ചെയ്യാറൊന്നല്ല. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഒരു ഒബ്സർവേഷൻസ് നടത്തിയോണ്ട് എൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഞാനതിൽ ചില ആൾക്കാർ പറഞ്ഞു ഞാൻ എന്താ പറയുക ഇന്നസെൻറ്റ്, ഞാനല്ല ഇന്നസെൻ്റ് എന്ന് പറഞ്ഞു കേട്ടോ. ആ വീഡിയോയിൽ ഞാനല്ല ഇന്നസെൻ്റ് തന്നെ, എൻ്റെ മകനാണ് ഇന്നസെൻറ്റ്, കുഞ്ഞു കൊച്ചല്ലേ, അപ്പോൾ അവന് കാര്യങ്ങളൊന്നും അറിയാനായിട്ടില്ല, അതുകൊണ്ട് അവൻ ഇന്നസെൻ്റാണ് അവൻ, അതുകൊണ്ട് അവന് മാതാവ് ദൈവം അവനെ അനുഗ്രഹിച്ചു. ചില ആൾക്കാർ പറഞ്ഞ മാതാവ് സൃഷ്ടാവിനെ വിശ്വസിക്കുക, സൃഷ്ടീനെ വിശ്വസിക്കുകയാണ്, അങ്ങനെ ആരാധിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അങ്ങനെ നല്ല ചെയ്യുന്നത്. നമ്മൾ മാതാവും നമ്മൾ മാധ്യസ്ഥം വഹിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ ക്രിസ്തീയ സഭയിൽ, നമ്മൾ കത്തോലിക്ക സഭയിൽ എന്ന് പറഞ്ഞാൽ മാതാവിനെ മധ്യസ്ഥം പ്രാർത്ഥിക്കുകയാണ്. മാതാവിലൂടെ നമ്മൾ ഈശ്വരടുത്ത് മാധ്യസ്ഥം പറയുകയാണ് ചെയ്യുന്നത്, മാധ്യസ്ഥം യാചിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മാതാവ് എപ്പോഴും നടത്തി കൊടുക്കാറുണ്ട് എല്ലാ കാര്യങ്ങളും, നല്ലൊരു അമ്മ ആയിരുന്നു. അങ്ങനെ അതാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ മാതാവിനെ നമ്മൾ ആരാധിക്കാറില്ല. ഞാനതിലൊന്നും പറഞ്ഞിട്ടില്ല. ആ കൃപാസനത്തിൽ എനിക്ക് ഞാൻ ഓർക്കുന്നില്ല. കാരണം അവിടെ നമ്മളെ ദൈവ ഈശ്വരനെ നമ്മൾ ആരാധിക്കുന്ന, അവിടെ നമ്മൾ മാതാവിലൂടെ ഈശ്വരോട് പ്രാർത്ഥിക്കുന്നു, നമ്മുടെ പ്രാർത്ഥനകൾ അവിടെ എത്തിക്കുന്നത് മാത്രമാണ്. അപ്പോൾ അതും കൂടെ അത് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ശരി, ബൈ.